നമസ്കാരം. ഒരു പുസ്തകം എഴുതി ഒരാൾക്ക് വീട് വെക്കാനാകുമോ? എന്നാൽ മലയാളത്തിൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. thakazhi ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അദ്ദേഹം ആ പുസ്തകത്തിന്റെ അവതാരികയിൽ പറയുന്നുണ്ട്, ഈ പുസ്തകം എഴുതി ഇത് വിറ്റ് കിട്ടിയ കാശുകൊണ്ട് ഞാനൊരു സ്ഥലവും വാങ്ങി അതിൽ വീടും പണിതു എന്ന്. ഇന്ത്യൻ സാഹിത്യത്തിലെ ഒട്ടുമിക്ക ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും ഈ പുസ്തകം വിവർത്തനം ചെയ്യപ്പെടുകയും ധാരാളം പ്രതികൾ വിറ്റഴിയുകയും ചെയ്തു. നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു ത്രികോണ പ്രണയകഥ പറയുന്ന ഈ പുസ്തകത്തിൽ ഈ പുസ്തകത്തെ ഇത്ര വായനക്കാരിലേക്ക് എത്തിക്കുകയും വലിയ വായനക്കാരുണ്ടാക്കുകയും ഒക്കെ ചെയ്ത അതിലെ മിത്തിനെ കുറിച്ചാണ്. കഥയൊന്ന് ചുരുക്കി പറയാം. നീർക്കുന്നം കടാപ്പുറത്ത് കളിച്ചു വളർന്നവരാണ് കറുത്തമ്മയും അവിടെ കച്ചവടക്കാരനായി വന്ന ബാപ്പയുടെ മകനായ പരീക്കുട്ടിയും. ബാല്യകാലം മുതൽ സുഹൃത്തുക്കളാണ്. യൗവനത്തിൽ ഇവർ സ്വാഭാവികമായും പ്രണയത്തിലാവുന്നു. പക്ഷേ ആ ഒരു പ്രണയത്തെ ഒരു വിവാഹത്തിലേക്ക് കൊണ്ടുപോകാനോ അവരുടെ പ്രണയം തുറന്നു പറയാനോ ഒന്നും അന്നത്തെ സാമൂഹിക സാഹചര്യം അവരെ അനുവദിക്കുന്നില്ല. പ്രത്യേകിച്ചും അരയ സമുദായത്തിനിടയിൽ അക്കാലത്ത് നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങൾ കറുത്തമ്മയെ പരീക്കുട്ടിയുമായുള്ള പ്രണയത്തിന്റെ തുറന്നു പറച്ചിൽ നിന്നും പിൻവലിപ്പിക്കുന്നു. എന്നാൽ അതിനിടയിൽ കറുത്തമ്മയുടെ പിതാവായ ചെമ്പൻകുഞ്ഞിന് ഒരു വള്ളവും വലയും മേടിക്കാൻ പരീക്കുട്ടി ചെറിയ പൈസ കടം കൊടുത്ത് സഹായിക്കുന്നു. യഥാർത്ഥത്തിൽ കറുത്തമ്മ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ തമാശയ്ക്ക് ചോദിക്കുന്ന ഒരു മറുപടി എന്നതിന് അർത്ഥത്തിലാണ് പരീക്കുട്ടി തന്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ ചെമ്പൻകുഞ്ഞിന് കൊടുക്കുന്നത്. അതൊരു കടമായിട്ട് പോലും അയാൾ പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പിന്നീട് അയാൾ പറയുന്നത്. എന്നാൽ കറുത്തമ്മ അതത്ര ആവശ്യപ്പെട്ട് ചോദിച്ചതുമല്ല. കടം മേടിച്ച് വള്ളവും വലയും മേടിച്ച് ചെമ്പൻകുഞ്ഞിന്റെ കുടുംബം സാമ്പത്തികമായ ഒരു ഭദ്രതയിൽ എത്തുന്നുണ്ട്. അപ്പോഴേക്കും കറുത്തമ്മയോടുള്ള പരീക്കുട്ടിയുടെ സ്നേഹവും അവർ തമ്മിലുള്ള ബന്ധവും വളരുന്നു എന്ന് അവർ തിരിച്ചറിയുകയാണ്. തന്റെ അരയ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട പരീക്കുട്ടിയെ വിവാഹം കഴിച്ചാൽ അത് ആ തുറ മുടിയാൻ കാരണമാകും എന്നവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്തേക്ക് കറുത്തമ്മയെ വിവാഹം കഴിച്ചയക്കണമെന്നാണ് അമ്മയായ ചക്കി ആഗ്രഹിക്കുന്നത്. എന്നാൽ ചക്കിയുടെ ആഗ്രഹപ്രകാരം ഒരു വിവാഹാലോചന നടത്താൻ ചെമ്പൻകുഞ്ഞ് തയ്യാറാവുന്നില്ല. കാരണം ചെമ്പൻകുഞ്ഞിന് മകളെ കാശൊന്നും കൊടുത്ത് കെട്ടിച്ചയക്കാൻ വലിയ ഉദ്ദേശമില്ല. അങ്ങനെ ഇരിക്കെയാണ് തന്റെ കടലിൽ മീൻ പിടിക്കാൻ വരുന്ന ശക്തനായ ഒരു മുക്കുവൻ പളനിയെ ചെമ്പൻകുഞ്ഞ് കണ്ടുമുട്ടുന്നത്. തന്നേക്കാൾ ശക്തിയിൽ കടലിൽ വഞ്ചി തുഴയുന്ന മീൻ ധാരാളം മീൻ പിടിക്കുന്ന ഒരു അരയൻ. അങ്ങനെ ചെമ്പൻകുഞ്ഞ് പളനിയെക്കുറിച്ച് അന്വേഷിക്കുകയും ഒരു ദിവസം ആരാരുമില്ലാത്ത പളനിയെ തന്റെ വീട്ടിലേക്ക് അതിഥിയായി കൊണ്ടുവരികയും ചെയ്യുകയാണ്. ആ കൊണ്ടുവരന്റെ പിന്നിൽ ചെമ്പൻകുഞ്ഞിന് ദുരുദ്ദേശങ്ങളുണ്ട്. സാമ്പത്തികമൊന്നും കൊടുക്കാതെ തന്റെ മകളെ എങ്ങനെയും അദ്ദേഹത്തെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, ആരാരുമില്ലാത്തവനായതുകൊണ്ട് അവൻ തന്റെ വീട്ടിൽ നിൽക്കും, അങ്ങനെ തന്റെ വള്ളം കടലിൽ കൊണ്ടുപോകുന്ന ഒരാളാകും, അങ്ങനെ ചില ഉദ്ദേശങ്ങളും ചെമ്പൻകുഞ്ഞിനുണ്ട്. പക്ഷേ പളനി കറുത്തമ്മയും വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയും കറുത്തമ്മയുമായി തന്റെ നാട്ടിലേക്ക് പോവുകയും ചെയ്യുകയാണ്.
ഇത് ഈ കുടുംബത്തിൽ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ നോവലിന്റെ രണ്ടാം ഭാഗത്ത് thakazhi അവതരിപ്പിക്കുന്നത് വിവാഹത്തിന് കഴിഞ്ഞു പോയ കറുത്തമ്മ അനുഭവിക്കുന്ന ഒരു വലിയ സംഘർഷമാണ്. കറുത്തമ്മയ്ക്ക് ബാല്യകാലം മുതൽ പരിചയമുള്ള പരീക്കുട്ടിയോടുള്ള ഇഷ്ടവും പ്രണയവും ഒക്കെ കറുത്തമ്മയുടെ മനസ്സിലുണ്ട്. പക്ഷേ താൻ വിചാരിക്കുന്ന ആ സദാചാര സംഹിതയിലുള്ള ആ മിത്ത് അടിസ്ഥാനമാക്കി പരീക്കുട്ടിയുമായുള്ള ബന്ധം തുടർന്നു പോകാൻ കറുത്തമ്മ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പളനിയോട് പരീക്കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കറുത്തമ്മ മറച്ചു വെച്ചിട്ടുണ്ട്. കൂടാതെ തന്റെ ഓർമ്മകളിൽ പോലും പരീക്കുട്ടിയുടെ പ്രണയം കടന്നു വരാതിരിക്കാൻ കറുത്തമ്മ കുറച്ചൊക്കെ പരിശ്രമിക്കുന്നുമുണ്ട്. അക്കാലത്തെ വിശ്വാസപ്രകാരം അരയ സമുദായത്തിൽ ഒരു കടലിൽ പോകുന്ന ഒരു മുക്കുവന്റെ ജീവൻ കരയിലിരിക്കുന്ന പതിവ്രതയായ ഭാര്യയുടെ കൈ കൈകളിലാണ്. ഭാര്യ പിഴച്ചാൽ മുക്കുവൻ കടലിൽ അപകടത്തിൽപ്പെടും. ഈ വിശ്വാസത്തെ നെഞ്ചേറ്റിയ കറുത്തമ്മ താനും ഒരു അരയത്തിയായി ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പ്രണയം അങ്ങനെ മനസ്സിലെപ്പോഴും ഒതുക്കി വെക്കാവുന്നതാണോ എന്നുള്ളത് സംശയകരമാണ്. ഇടയ്ക്കൊക്കെ പരീക്കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും. നാട്ടിലെല്ലാവർക്കും പരീക്കുട്ടിയും കറുത്തമ്മയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പൊടുപ്പും തൊങ്ങലും വെച്ച ചില കഥകളുണ്ട്. പളനി ഇടയ്ക്കിടയ്ക്ക് കറുത്തമ്മയോട് പരീക്കുട്ടിയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യും. അന്നൊക്കെ ഒരു സുഹൃത്ത് എന്ന രീതിയിൽ പോലും പരീക്കുട്ടിയെ അവതരിപ്പിക്കുന്നതിൽ കറുത്തമ്മ വിമുഖത കാണിക്കുന്നുണ്ട്. അങ്ങനെ കറുത്തമ്മ തൻ്റെ ഉള്ളിൽ അടക്കി വെക്കുന്ന പ്രണയമാണ് പരീക്കുട്ടിയോടുള്ളത്. എന്നാൽ പളനിയുടെ അടുത്ത് ഒരു ഭാര്യ എന്ന നിലയിൽ പൂർണ്ണമായും ചാരിത്രശുദ്ധിയോടെയും പാതിവൃത്യ ധർമ്മത്തോടെയും ജീവിക്കുന്ന കറുത്തമ്മയാണ് കാണുന്നത്. ഇതിനിടയിൽ കറുത്തമ്മ ഗർഭിണിയാവുന്നു, ഒരു കുഞ്ഞുണ്ടാവുന്നു, പെൺകുഞ്ഞാണ്. അപ്പോൾ കറുത്തമ്മ പറയുന്നൊരു കാര്യം, ഞാൻ ഇവളെ ഒരു കറുത്തമ്മയായി വളർത്തില്ല എന്നത് മാത്രമാണ്. വലിയ വേദനകൾ കടന്നു വന്ന അവളുടെ ഒരു ഭൂതകാലം അവൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പളനി പറയുന്നതോ ഞാനൊരു ചെമ്പൻ കുഞ്ഞായിരിക്കുകയില്ല എന്നതുമാണ്. ഇവരിങ്ങനെ സന്തോഷത്തോടെ കുടുംബം മുന്നോട്ട് പോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ചക്കി മരണപ്പെടുകയാണ്. ചക്കിയുടെ മരണം ചെമ്പൻകുഞ്ഞിന്റെ കുടുംബത്തെ കറുത്തമ്മയുടെ അനുജത്തിയായ പഞ്ചമിയെയും ഒക്കെ ഒന്ന് പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഈ മരണവാർത്ത പറയാൻ വേണ്ടി പരീക്കുട്ടി കറുത്തമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചെമ്പൻകുഞ്ഞ് ആരോടും അവിടെ പോയി ഇത് പറയേണ്ടതില്ല എന്ന് വാശി പിടിക്കുന്നത് കൊണ്ടാണ് ഈ വിവരം അറിഞ്ഞിട്ടും പരീക്കുട്ടി എങ്ങനെയും കറുത്തമ്മയെ അത് അറിയിക്കണം എന്ന് ആഗ്രഹിച്ച് അവിടെ വരുന്നത്. പക്ഷേ ഈ നോവലിൽ അവിടെ മുതൽ അവരുടെ ജീവിതത്തിൽ വലിയ സംഘർഷങ്ങൾക്ക് ഇത് കാരണമാവുകയാണ്. കറുത്തമ്മയുടെ പഴയ കാമുകൻ ഒരു മുസ്ലിം സമുദായക്കാരൻ, അദ്ദേഹം ഇവിടെ തൻ്റെ പഴയ കാമുകിയെ അന്വേഷിച്ചു വരുന്നു എന്ന രീതിയിലാണ് നാട്ടിൽ വാർത്തകൾ പ്രചരിക്കുന്നതും ആളുകൾ സംസാരിക്കുന്നതും. അന്നു മുതൽ പളനിയെ കടലിൽ കൊണ്ടുപോകാൻ കൂടെയുള്ള വള്ളക്കാർ തയ്യാറാവുന്നില്ല. പതിവ്രതയല്ലാത്ത ഭാര്യയുള്ള ഒരാൾ തങ്ങളുടെ കൂടെ വന്നാൽ തങ്ങളും അപകടത്തിൽപ്പെടുമോ എന്നാണ് അവർ ഭയപ്പെടുന്നത്. ഈ കഥ പിന്നീട് പളനിയും കറുത്തമ്മയും ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. പളനി സ്വന്തമായി കൊച്ചു വള്ളമെടുത്ത് മീൻ പിടിക്കാനൊക്കെ പോകും. രാത്രിയിൽ മീൻ പിടിച്ച് കിട്ടുന്നത് കൊണ്ട് ഇവരുടെ കുടുംബം കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ചെമ്പൻകുഞ്ഞ് മറ്റൊരു വിവാഹം കഴിക്കുന്നത്. ഇത് പഞ്ചമിക്ക് ആ വീട്ടിൽ നിൽക്കാനുള്ള സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. രണ്ടാം അമ്മയുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ കറുത്തമ്മയുടെ അനുജത്തിയായ പഞ്ചമി കറുത്തമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ആ വരവിൽ പഞ്ചമിക്ക് പറയാൻ ധാരാളം കഥകളുണ്ട്. വിവാഹം കഴിഞ്ഞു പോയതിനു ശേഷം കറുത്തമ്മ പിന്നീട് ആ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അന്നു മുതലുള്ള കഥകൾ കറുത്തമ്മയോട് പഞ്ചമി പറയുന്നുണ്ട്. ഈ കഥകൾക്കിടയിൽ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും രണ്ടാം അമ്മയെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അപ്പോഴൊക്കെ അതുവരെ തന്റെ മനസ്സിൽ നിന്നും മാറ്റി നിർത്തിയ പരീക്കുട്ടിയെ കുറിച്ചൊന്ന് ചോദിക്കണം എന്ന് കറുത്തമ്മയ്ക്ക് തോന്നുകയാണ്. അവർ മാത്രമാകുന്ന ഒരു നിമിഷത്തിൽ കറുത്തമ്മ പരീക്കുട്ടിയെ കുറിച്ച് ചോദിക്കുന്നു. അയാൾ ഇന്നും ആ വള്ളത്തിനരികിലിരുന്ന് പാട്ട് പാടാറുണ്ടെന്ന് കേൾക്കുമ്പോൾ കറുത്തമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഈ ചോദ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതും അപ്രതീക്ഷിതമായി പളനി അങ്ങോട്ട് കയറി വരികയാണ്. കറുത്തമ്മയും പരീക്കുട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പലതവണ ചോദിച്ചിട്ടും അതിൽ വ്യക്തമായ ഉത്തരം കിട്ടാതിരിക്കുന്നതിനാൽ പളനിക്ക് ആ സംഭാഷണം ചില ധാരണകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അന്ന് പളനി രാത്രി മീൻ പിടിക്കാൻ പോകുന്നു. മീൻ പിടിക്കാൻ പോകുമ്പോഴേ അന്തരീക്ഷം അത്ര ശുഭകരമല്ല എന്ന് എഴുത്തുകാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. കാറ്റും കോളും നിറഞ്ഞൊരു ആകാശമുണ്ട്, വലിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അന്ന് ആ രാത്രി മീൻ പിടിക്കാൻ പോകുമ്പോൾ പളനിയുടെ മനസ്സൊരു ചിന്തയുണ്ടായിരുന്നു. ഈ കാറ്റിനെയും കോളിനെയും അവഗണിച്ച് താൻ തിരിച്ചു വരും. ആ തിരിച്ചു വരവ് തന്റെ ഭാര്യയുടെ ചാരിത്രശുദ്ധിയുടെ ശക്തി കൊണ്ടായിരിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ഒരു സംശയം, തന്റെ ഭാര്യയുടെ പാതിവൃത്യം ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അന്ന് പളനി കട കടലിൽ പോകുന്നത്. അത്ര സുഖകരമായൊരു യാത്രയായിരുന്നില്ല അന്ന്. മാത്രമല്ല, ഒരു കൊച്ചു വള്ളത്തിൽ ആ കൊച്ചു വള്ളത്തിൽ പോകാവുന്നതിനേക്കാൾ ദൂരം പളനി യാത്ര ചെയ്യുന്നുമുണ്ട്. ആ യാത്ര മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അന്ന് രാത്രി പരീക്കുട്ടി വീണ്ടും കറുത്തമ്മയുടെ അടുത്തേക്ക് വരുന്നത്. പുറത്തു നിന്ന് പരീക്കുട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കറുത്തമ്മയ്ക്ക് മനസ്സിലായി, അതുവരെയും താൻ തന്റെ ഭർത്താവിനോട് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, തന്റെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കാൻ ശ്രമിച്ച കാര്യം അന്ന് രാത്രി പരീക്കുട്ടി വന്ന് വിളിക്കുമ്പോൾ കറുത്തമ്മയ്ക്ക് തടഞ്ഞു നിർത്താൻ കഴിയുന്നില്ല. കറുത്തമ്മ പുറത്തേക്ക് ഇറങ്ങി പോവുകയും തന്നെ കാണാൻ വന്ന പരീക്കുട്ടിയുടെ അടുത്ത് ചെന്ന് ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും പളനി കടലിൽ ഒരു സ്രാവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ കാറ്റും കോളുമുണ്ട്. സ്രാവ് ശക്തമായി പളനിയെ ചൂണ്ടയിൽ വലിച്ചു കൊണ്ടുപോവുകയാണ്. ആ കാറ്റിൽ സ്രാവ് വലിച്ചു കൊണ്ടുപോകുമ്പോൾ പളനി കറുത്തമ്മയെ എന്ന് വിളിച്ചാണ് കരയുന്നത്. കാരണം പളനി കേട്ടിട്ടുള്ള കഥകളിൽ പാതിവൃത്യമുള്ള ഭാര്യയുടെ സമർപ്പണ ജീവിതം കൊണ്ട് ഏത് കാറ്റിനെയും കോളിനെയും അതിജീവിക്കാൻ മുക്കുവന് കഴിയണം. പക്ഷേ ആ സ്രാവ് പളനിയെ എവിടെയും വിടുന്നില്ല. വലിച്ച് ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. കടൽ ഇളകി മറിയുന്നു. അതിൽ പളനിയുടെ വള്ളം മറിയുന്നു. പിറ്റേന്ന് നേരം വെളുക്കുമ്പോഴേക്കും പുറത്ത് ആലിംഗന ബദ്ധരായി നിന്ന കറുത്തമ്മയും പരീക്കുട്ടിയും അവിടെ അവശേഷിക്കുന്നില്ല. കടൽ അവരെ എടുത്തു കൊണ്ടുപോയി തിരിച്ച് ജീവനില്ലാതെയാണ് കടൽ തീരത്ത് അവശേഷിപ്പിക്കുന്നത്. മറ്റൊരു കടൽ തീരത്ത് തൊണ്ടയിൽ കുടുങ്ങിയ ചൂണ്ടയുമായി മറ്റൊരു സ്രാവും അടിഞ്ഞുകൂടുന്നുണ്ട്. കഥയിൽ പറയുന്നില്ലെങ്കിലും മൂന്നുപേരുടെയും മരണം ഇവിടെ എഴുത്തുകാരൻ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ സമ്പൂർണമായ ഒരു ദുരന്ത പ്രണയ കഥയാണ് ചെമ്മീൻ. വിവാഹം കഴിക്കാൻ കഴിയാതെ പ്രണയിച്ച രണ്ടുപേർ ഒടുവിൽ കണ്ടുമുട്ടി മരണപ്പെടുകയും ഇതറിയാതെ വിവാഹം കഴിച്ച പളനി കറുത്തമ്മയുടെ ഭർത്താവ് എന്ന നിലയിലും തന്റെ വിശ്വാസങ്ങളുടെ പേരിലും സ്വയം മരണപ്പെടുകയും ചെയ്യുന്നു. ആദ്യകാലത്ത് ഈ ദുരന്ത പ്രണയകഥയ്ക്ക് വലിയ വായനക്കാരുണ്ടായി, വലിയ ആരാധകരുണ്ടായെങ്കിലും പിൽക്കാലത്ത് സെന്റിമെന്റൽ ട്രാഷ് എന്ന പേരിൽ ഇത് വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതിലെ പ്രണയകഥയെ മാറ്റി നിർത്തിയാൽ ഈ കഥയെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തുന്നത് ഇതിൽ കൈകാര്യം ചെയ്തിട്ടുള്ള മിത്താണ്. അരയ സമുദായത്തിലുണ്ട് എന്ന് thakazhi പറയുന്ന ചാരിത്രശുദ്ധിയും പാതിവൃത്യ ധർമ്മവും അടിസ്ഥാനമാക്കിയുള്ളൊരു മിത്ത്. കരയിലിരിക്കുന്ന സ്ത്രീയുടെ ചാരിത്രശുദ്ധിയാണ് പാതിവ്രത്യ ധർമ്മമാണ് കടലിൽ പോകുന്ന മുക്കുവന്റെ സംരക്ഷണം എന്നുള്ള സങ്കല്പം. ഒരു തരത്തിൽ ഈ നോവലിന്റെ അവസാനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഏതൊരു വായനക്കാർക്കും അത് ശരിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു അവസാനമാണ് ഈ കഥയ്ക്കുള്ളത്. പ്രത്യേകിച്ചും കടലിൽ പോയി തിരിച്ചു വരാൻ കഴിയാതെ വരുന്ന പളനിയുടെ കാരണം ഇവിടെ പരീക്കുട്ടിയുമായി കറുത്തമ്മ ആലിംഗനം ചെയ്ത് നിന്നതല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിൽ പിൽക്കാലത്ത് ധാരാളം വിമർശനങ്ങളും ഈ മിത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാത്ത കാലഹരണപ്പെട്ട ഒരാശയത്തെ ഒരു മിത്തിന്റെ രൂപത്തിൽ അടയാളപ്പെടുത്തുകയും അതും ചാരിത്രശുദ്ധിയുടെ പേരിൽ ഒരു സമുദായത്തെ മുഴുവൻ അത്തരത്തിലൊരു മിത്തിന്റെ തടവറയിലാക്കുകയും ചെയ്യുകയല്ലേ തകഴി ചെയ്യുന്നത് എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. അതിന് തകഴി തന്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞ ഒരു അഭിപ്രായവും ഈ വാദങ്ങൾ ശക്തിപ്പെടുത്താൻ കാരണമായിട്ടുണ്ട്. സമൂഹത്തിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടി ഇത്തരമൊരു മിത്തുണ്ടെങ്കിൽ നല്ലതല്ലേ എന്നാണ് തകഴി അന്ന് ചോദിച്ചത്. എന്നാൽ പിൽക്കാലത്ത് വി വി വേലുക്കുട്ടി അരയനെ പോലുള്ള നിരൂപകർ തങ്ങളുടെ സമുദായത്തിലെ ചരിത്രത്തിലും പാരമ്പര്യത്തിലും ഒന്നും കാണാത്ത ഒരു തരം മിത്താണ് തകഴി അവതരിപ്പിച്ചിരിക്കുന്നതെന്നും ഇത്തരം ഒരു മിത്തും ചാരിത്രശുദ്ധിയെ സംബന്ധിക്കുന്ന കഥകളൊന്നും മുക്കുവർക്കിടയിൽ ഇല്ലെന്നും ഇതിനെ അടിസ്ഥാനമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് വി വി വേലുക്കുട്ടി അരയനെ പോലുള്ളവർ നിഷ്പ്രയോജകത്വം കൊണ്ട് അധപ്പതിച്ചൊരു നോവലാണ് എന്ന് ചെമ്മീനിനെ വിമർശിക്കുകയും ചെയ്യുന്നു. നമ്മൾ സൂക്ഷ്മമായി ഒന്ന് വായിച്ചാൽ യഥാർത്ഥത്തിൽ ഇത് മിത്തിനെ പരിപോഷിപ്പിക്കുന്നു എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം ഈ മിത്തിന്റെ സാധൂകരണമാണ് അവസാനം നടന്നതെന്ന് വായനക്കാരായ നമ്മുടെയും ഉള്ളിലുള്ള ചില വിശ്വാസങ്ങളുടെയും സങ്കല്പങ്ങളുടെയും ആകത്തുകയാണ്. ഇത്തരമൊരു വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിച്ചത് ഇത് കാരണമാവാം എന്നൊരു തോന്നൽ. നമ്മളും ജീവിക്കുമ്പോൾ ഇത്തരം ചില വിശ്വാസങ്ങളും മിത്തുകളും ഒക്കെ ചില പ്രവർത്തികൾ ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ഭയമുണ്ടാക്കാറുണ്ട്. ഇവിടെ പളനിയുടെ മനഃശാസ്ത്രപരമായ ഒരു അന്വേഷണം നമ്മൾ നടത്തിയാൽ പളനിയിൽ ആരംഭം മുതലേയുള്ള കറുത്തമ്മയോടുള്ള സംശയം, തന്റെ ജീവിതത്തിന് അപകടം പറ്റുമോ എന്നുള്ള ഭയം ഒടുവിൽ പളനിയെ കൊണ്ട് അത് പരീക്ഷിച്ച് തിരിച്ചറിയാൻ പ്രേരിപ്പിക്കുകയാണ്. ആ കാറ്റും കോളുമുള്ള ദിവസം കറുത്തമ്മ പരീക്കുട്ടിയെ കണ്ടില്ലായിരുന്നെങ്കിലും പളനിക്ക് അപകടം സംഭവിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ദിവസം പോയി തന്റെ ഭാര്യയുടെ ചാരിത്രശുദ്ധി പരിശോധിക്കണമെന്നുള്ള പളനിയുടെ തന്നെ ഒരു വിശ്വാസക്കുറവ് പളനിയെ അന്ന് കടലിലേക്ക് നയിക്കുകയാണ്. പളനിയുടെ ആ ദുരന്തത്തിന് കാരണമാകുന്നത് അയാളുടെ തന്നെയുള്ള അന്ധവിശ്വാസമെന്നോ അയാളെ തന്നെയുള്ള കാലങ്ങളായി ഊട്ടിയുറപ്പിച്ചിട്ടുള്ള ചില മിത്തുകളോ ആണ്. ഇത്തരം ചില വിശ്വാസങ്ങളിൽപ്പെട്ട് നമ്മുടെ ജീവിതത്തിലും പലതും സംഭവിക്കാറുണ്ട്. ജാതകങ്ങളോ പ്രവചനങ്ങളോ ഒക്കെ കേട്ട് അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ നമുക്കിടയിലുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ മിത്ത് ശരിയായി എന്ന് പറയുന്നതിനേക്കാൾ ആ മിത്തിന്റെ വിശ്വാസത്തിന് അടിമപ്പെട്ട് സ്വന്തം ജീവിതം പളനി നശിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അത്തരത്തിൽ ഈ മിത്തിന്റെ ഔന്നത്യം കൊണ്ട് കാലങ്ങളോളം വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത നോവലാണ് ചെമ്മീൻ. എന്തൊക്കെ പറഞ്ഞാലും മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. മലയാള ഭാഷയെയും സാഹിത്യത്തെയും ലോക സാഹിത്യത്തിൽ അടയാളപ്പെടുത്തിയ കൃതിയാണ്. മലയാള സാഹിത്യത്തിന്, നോവൽ സാഹിത്യത്തിന് ആദ്യമായി കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിക്കൊടുത്തതും ചെമ്മീനാണ്. അത്തരത്തിൽ തകഴിയുടെ ഒരു മികച്ച വായനാനുഭവം തന്നെയാണ് ചെമ്മീൻ. ഇത്തരത്തിൽ മലയാളത്തിലെ പുസ്തകങ്ങളെ പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കായി മറ്റൊരു പുസ്തകവുമായി ഉടനെ കാണാം.